ഇന്ത്യക്ക് നൽകാമെന്ന് റഷ്യ വാഗ്ദാനം നൽകിയിരിക്കുന്ന T U one sixty M bomber വിമാനത്തെക്കുറിച്ചാണ് ഇപ്പോൾ സകല ചർച്ചകളും. മുഴുവൻ എതിരാളികളുടെയും ചങ്കിടിപ്പ്, പ്രത്യേകിച്ച് പാകിസ്ഥാന്റെയും ചൈനയുടെയും കൂട്ടുന്ന ബോംബർ വിമാനം ബോംബർ വിമാനം ഇന്ത്യയുടെ ദീർഘദൂര വ്യോമാക്രമണ ശേഷി വലിയ തോതിൽ കൂട്ടാൻ ഉതകുന്ന ഒന്നാണ്. വൈറ്റ് സ്വാൻ എന്നാണ് ഇതിന്റെ വിളിപ്പേര്. T U one sixty M bomber വിമാനമാണ് റഷ്യ നൽകാൻ തയ്യാറായിരിക്കുന്നത് എന്നാണ് ഡിഫൻസ് ഡോട്ട് ഇൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഈ ബോംബറിനെ ബോംബറിന്റെ മുൻഗാമി T U twenty two M three Indian നാവികസേനയ്ക്ക് കൈമാറാൻ റഷ്യ തയ്യാറായിരുന്നു. അന്ന് ഈ ബോംബർ വിമാനം മാനേജ് ചെയ്യാൻ അധിക ചെലവ് വേണ്ടിവരും എന്നുള്ളതുകൊണ്ട് അത് കണക്കിലെടുത്ത് ഇന്ത്യ ആ വാഗ്ദാനം നിരസിച്ചു. പരമ്പരാഗതമായി ഒന്നിലേറെ ഉപയോഗങ്ങളുള്ള പോർ വിമാനങ്ങളാണ് ഇതുവരെയും ഇന്ത്യ ഉപയോഗിച്ചു വരുന്നത്. അതിന് പകരമായി അതിഗംഭീരമായ അത്യാധുനിക ബോംബർ വിമാനമാണ് റഷ്യ ഇന്ത്യക്ക് നൽകാൻ ഇപ്പോൾ തയ്യാറാകുന്നത്. എതിരാളികളുടെ ചങ്കിടിപ്പ് കൂട്ടുന്ന ഈ ബോംബർ വിമാനം ഇന്ത്യ വാങ്ങാൻ തയ്യാറായാൽ അത് പ്രതിരോധ രംഗത്തെ തന്ത്രപരമായ മാറ്റം കൂടിയാവും. ഇന്ത്യൻ നാവികസേനയ്ക്ക് T U twenty two M three നേരത്തെ വാഗ്ദാനം ചെയ്തതിന് ഏകദേശം രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഈ നിർദ്ദേശം വരുന്നത്. T U one sixty M bomber വിമാനം സ്വന്തമാക്കിയാൽ ഇന്ത്യയുടെ ദീർഘദൂര വ്യോമാക്രമണ ശേഷി വലിയ തോതിൽ കൂടും. ഇന്തോ പസഫിക് മേഖലയിലെ സാന്നിധ്യം കൂടുതൽ വിപുലപ്പെടുത്താൻ ഈ ആണവായുധ ശേഷിയുള്ള ബോംബർ വിമാനം സഹായിക്കുകയും ചെയ്യും. ടി യു വൺ സിക്സ്റ്റി ബോംബറിന്റെ ആധുനികവൽക്കരിച്ച മോഡലാണ് T U one sixty M. മുൻ മോഡലിനെ അപേക്ഷിച്ച് അറുപത് ശതമാനം കൂടുതൽ മികവുണ്ട് ടി യു വൺ സിക്സ്റ്റി എമ്മിനെന്നാണ് നിർമ്മാതാക്കളായ ടുപോലെവ് അവകാശപ്പെടുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭാരം വഹിച്ച് പരമാവധി വേഗത്തിൽ പറക്കുന്ന ബോംബർ വിമാനമാണ് T U one sixty M എന്നാണ് റഷ്യ പറയുന്നത്. പന്ത്രണ്ട് ക്രൂസ് മിസൈലുകളോ പന്ത്രണ്ട് ഹ്രസ്വദൂര മിസൈലുകളോ വഹിക്കാൻ ഈ ബോംബർ വിമാനത്തിനാവും. നാല് പേരാണ് ക്രൂവിൽ ഉണ്ടാവുക. പന്ത്രണ്ടായിരം കിലോമീറ്റർ വരെ നിർത്താതെ പറക്കാൻ നാല് എഞ്ചിനുകളുള്ള ടി യു വൺ സിക്സ്റ്റി എമ്മിന് സാധിക്കും. മണിക്കൂറിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് പരമാവധി വേഗത. പതിനാറായിരം മീറ്റർ വരെ ഉയരത്തിൽ പറക്കാനും ടി യു വൺ സിക്സ്റ്റി എമ്മിനാവും. Russian supersonic variable sweep wing strategic missile വഹിക്കുന്ന ബോംബറാണിത്. റഷ്യയിൽ ഇതിനെ വൈറ്റ് സ്വാൻ എന്നാണ് വിളിക്കുന്നത്. നാറ്റോ ഇത് ബ്ലാക്ക് ജാക്സ് എന്ന് വിളിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ പറക്കുന്ന സൂപ്പർസോണിക്, ഏറ്റവും ഭാരമേറിയ പേലോഡ് വാഹക ബോംബർ ഇതാണ് എന്ന് റഷ്യ പറയുന്നു. ആണവായുധങ്ങളും പരമ്പരാഗത ആയുധങ്ങളും ഉപയോഗിച്ച് വിദൂര പ്രദേശങ്ങളിലെ ലക്ഷ്യങ്ങൾ തകർക്കുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ബോംബർ വിമാനം വാങ്ങാൻ ഇന്ത്യ തീരുമാനിക്കുകയാണെങ്കിൽ ഇന്ത്യൻ വ്യോമസേനയുടെ തന്ത്രപരമായ മാറ്റമായി പോലും ഇത് വിലയിരുത്തും. T U one sixty M പോലെ സമ്പൂർണ്ണ ബോംബർ വിഭാഗത്തിൽപ്പെടുന്ന പോർ വിമാനങ്ങൾ നമുക്കില്ല. പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന പോർ വിമാനങ്ങളെയാണ് നമ്മൾ എക്കാലത്തും പിന്തുണച്ചിട്ടുള്ളത്. മാത്രമല്ല നൂറ്റി അറുപത് ദശലക്ഷം ഡോളർ, ഏകദേശം ആയിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപ ഈ ബോംബറിനായി മുടക്കേണ്ടി വരുമെന്നതും നിസ്സാര കാര്യമല്ല. ഇത്രയും വലിയ തുക ചിലവിട്ട് ഈ ബോംബർ വാങ്ങിയാൽ പോലും പിന്നെയും ഒരുപാട് വെല്ലുവിളികൾ ഇന്ത്യക്ക് മുന്നിലുണ്ട്. T U one sixty M പോലുള്ള വലിയ ബോംബർ വിമാനത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന രീതിയിലേക്ക് വിമാനത്താവളങ്ങളാകണം, വ്യോമത്താവളങ്ങളാകണം, സൗകര്യങ്ങൾ വിപുലപ്പെടുത്തണം. ഇത്തരം അടിസ്ഥാന സൗകര്യ വികസനത്തിനും വലിയ തുക ചിലവാകും. ഒപ്പം പൈലറ്റുമാർക്കും മറ്റ് ക്രൂ അംഗങ്ങൾക്കും പ്രത്യേകം പരിശീലനം നൽകേണ്ടി വരും. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ഒരുപാട് ആലോചിച്ച് തീരുമാനിച്ചതിന് ശേഷം മാത്രമേ T U one sixty M വാങ്ങുന്ന കാര്യത്തിൽ ഇന്ത്യ അന്തിമ തീരുമാനത്തിലെത്തൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സേവനത്തിൽ പ്രവേശിച്ച T U one sixty Soviet വ്യോമസേനയ്ക്ക് രൂപകൽപ്പന ചെയ്ത അവസാനത്തെ തന്ത്രപ്രധാന ബോംബറാണ്. ഇത് പരമ്പരാഗതവും ആണവശേഷിയുള്ളതുമായ സ്ട്രൈക്ക് വിമാനമായി പ്രവർത്തിക്കാൻ നിർമ്മിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയൻ പിരിച്ചുവിട്ടതിനെ തുടർന്ന് പുതുതായി സ്വതന്ത്രമായ ഉക്രൈന് പത്തൊൻപത് ടി യു വൺ സിക്സ്റ്റികളുടെ ഒരു കപ്പൽ അവകാശമായി ലഭിച്ചു. അക്കാലത്ത് നിലവിലുണ്ടായിരുന്ന ടി യു വൺ സിക്സ്റ്റികളിൽ പകുതിയിൽ അധികവും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം മുതൽ പ്രാദേശിക സോവിയറ്റ് എയർഫോഴ്സ് യൂണിറ്റുകൾക്കൊപ്പം അവിടെ വിന്യസിച്ചിരുന്നു. താമസിയാതെ പുതുതായി രൂപീകരിച്ച ഉക്രൈനിയൻ എയർഫോഴ്സിന് കൈമാറി. നീണ്ട ചർച്ചകൾക്ക് ശേഷം പതിനൊന്ന് Ukrainian T U one sixty വിമാനങ്ങൾ റഷ്യൻ ഫെഡറേഷൻ വാങ്ങുകയായിരുന്നു. ബാക്കിയുള്ളവ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ non Luger cooperative threat reduction കരാറിന് കീഴിൽ ഒഴിവാക്കി. ഈ പ്രവർത്തനങ്ങളെ തുടർന്ന് ഇത്തരത്തിലുള്ള ഏക ഓപ്പറേറ്റർ റഷ്യൻ എയറോസ്പേസ് ഫോഴ്സിന്റെ ലോങ് റേഞ്ച് ഏവിയേഷൻ ബ്രാഞ്ചാണ് രണ്ടായിരത്തി പതിനാറിലെ കണക്കനുസരിച്ച് പതിനാറ് ടി യു വൺ സിക്സ്റ്റി വിമാനങ്ങൾ സേവനത്തിന് കൊണ്ടുവന്നത്. റഷ്യൻ സൈനിക ഇടപെടലിനിടെ രണ്ടായിരത്തി പതിനഞ്ച് നവംബറിൽ ഇതിന്റെ പോരാട്ട അരങ്ങേറ്റം നടത്തി. സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ K H one zero one air launch ഉപയോഗിച്ച് നിരവധി വ്യോമാക്രമണങ്ങൾ നടത്തി. ക്രൂയിസ് മിസൈലുകൾ വെനസ്വേല, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ വിദൂര രാഷ്ട്രങ്ങൾ ഉൾപ്പെടെ വിവിധ വിദേശ വിന്യാസങ്ങൾ നടത്തിയിട്ടുണ്ട്. News desk Karma News.